സ്വാതന്ത്ര്യദിനാഘോഷം യുവമോർച്ച തിരംഗയാത്ര. ഇരിങ്ങാലക്കുട സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന ഹർഘർ തിരംഗയുടെ ഭാഗമായി യുവമോർച്ച നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരംഗയാത്ര സംഘടിപ്പിച്ചു. ആളൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ദേശീയ പതാകകൾ വഹിച്ചുകൊണ്ടുള്ള ബൈക്ക് റാലി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം കുട്ടംകുളം ജംഗ്ഷനിൽ സമാപിച്ചു. കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ആർ അജിഘോഷ്, യുവമോർച്ച ഇരിങ്ങാലക്കുട ആളൂർ മണ്ഡലം പ്രസിഡന്റുമായ എം ആർ രനുദ്, രഞ്ജിത്ത് എന്നിവർക്ക് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് ബൈക്കുകളിൽ പ്രവർത്തകർ തിരംഗയാത്രയിൽ അണിനിരന്നു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കവിത ബിജു, ഇരിങ്ങാലക്കുട മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, ആളൂർ മണ്ഡലം പ്രസിഡന്റ് പി എസ് സുബീഷ്, യുവമോർച്ച ജില്ലാ I T cell coordinator Jinu Girijan, party മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, രാജേഷ് എ വി, വിപിൻ പാറമേക്കാട്ടിൽ, സ്റ്റേറ്റ് കമ്മിറ്റി അംഗം കെ സി വേണു മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഖിലാഷ് വിശ്വനാഥൻ, സന്തോഷ് ബോബൻ, റിമ പ്രകാശ്, ആർച്ച അനീഷ്, സനീഷ്, മനു, രഞ്ജിത്ത് മുരിയാട്, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, രാജൻ കുഴുപ്പുള്ളി, രാഗി മരാത്ത്, പാർട്ടി പഞ്ചായത്ത് മുനിസിപ്പൽ പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി.
വഹിക്കുന്നത് യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് അവറുകൾ, അതുപോലെ തന്നെ ഈ മണ്ഡലം പ്രസിഡന്റ്, നമ്മുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കൗൺസിൽ അംഗ സമിതി അംഗം വേണു മാസ്റ്റർ, ജനറൽ സെക്രട്ടറിമാരായ സൈജു കുറ്റിക്കാട്ടിൽ, അതുപോലെ തന്നെ നമുക്കറിയാം ഭാരതത്തിലെ സ്വാതന്ത്ര്യം കിട്ടി അതിനുശേഷം നമുക്കെല്ലാ ക- മുൻകാലഘട്ടങ്ങളിൽ നമുക്കറിയാം ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മാത്രമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ ആഘോഷിക്കാറ്. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമുക്കറിയാം ഈ ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി തന്നെ എല്ലാ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ എല്ലാ വീടുകളിലും പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ ദേശീയ ബോധം ഉണർത്തുന്ന തരത്തിലുള്ള ഒരു കർമ്മ പദ്ധതിയാണ് നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് ആ, വയ്ക്കുന്ന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുക. ഇന്ന് നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റാണ്ടുകൾ ഇവിടെ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചു. ആ രാജ്യം ഭരിച്ചുള്ള ആ രാജ്യത്തെ പിന്തള്ളിക്കൊണ്ട് സാമ്പത്തികമായും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും സർവത്ര മേഖലയിലും സാമ്പത്തികമായി നമുക്കറിയാം ഇന്ന് ലോക സാമ്പത്തിക ശക്തിയിൽ ബ്രിട്ടനെ പിന്തള്ളി അഞ്ചാമത്തെ ശക്തിയായിട്ട് ഭാരതം മാറിയിരിക്കുക. അതുപോലെ തന്നെ കര നാവികസേന ആ രംഗത്തും ലോകത്തിൽ തന്നെ മൂന്നാം സ്ഥാനം ഇന്ത്യ കൈവരിച്ചിരിക്കുകയാണ്.